Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
മലയാളികളുടെ ദേശീയോത്സവമായ ഓണം നൽകുന്നത് സ്നേഹത്തിന്റെയും കൂട്ടായ്മയുടെയും സന്ദേശം. E T Tyson master. വിദ്വേഷത്തിന്റെയും വെറുപ്പിന്റെയും പുത്തൻ മതിലുകൾ നിർമ്മിക്കപ്പെടുന്ന പുതിയ സാഹചര്യങ്ങളിൽ സ്നേഹത്തിന്റെ മതിൽ തീർക്കുന്ന മലയാളികളുടെ ദേശീയ ഉത്സവമായ ഓണം നൽകുന്നത് സ്നേഹത്തിന്റെയും കൂട്ടായ്മയുടെയും സന്ദേശമാണെന്ന് ഇ ടി ടൈസൺ മാസ്റ്റർ അഭിപ്രായപ്പെട്ടു. എംഇഎസ് അസ്മാബി കോളേജിൽ ഓണാഘോഷ പരിപാടികളുടെ ഭാഗമായി ഒരുക്കിയ ഈ ഓണം കാരണവന്മാരോടൊത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അവരെ ഇന്നത്തെ ഈ പരിപാടിയിൽ ഇവിടെ എത്തിച്ചതാണ്. എല്ലാവരും മുമ്പിലിരിക്കുന്നത് ഏകദേശം ഒരു 150-ഓളം പേര് വരും. ഞാൻ ഷൈനോട് ചോദിച്ചു, ഷൈൻ ചോദിച്ചു, അങ്ങനെ വയസ്സൊന്നും ഞങ്ങൾ കൃത്യമാക്കില്ല. സാധാരണ 60 വയസ്സ് 70 വയസ്സെന്നൊക്കെ പറയുന്നത്. വയസ്സൊന്നും പറഞ്ഞില്ല. ആ വീട്ടിൽ മുതിർന്ന ആളാരാണ്? നമുക്ക് ഒരുമിച്ചിരുന്ന് അല്ലെ ഭക്ഷണം കഴിക്കാനും ചെറിയ ഓണസമ്മാനം നൽകാനും ഒക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ നല്ല ചില സാധനങ്ങൾ ഇവിടുന്ന് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എല്ലാം കൂടെ ആയിട്ട് ആകെ ഒരു സന്തോഷമുള്ള കാര്യം. നമ്മളിങ്ങനെ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാര്യം ഇവിടെ സൂചിപ്പിച്ചു. ഓണം എന്ന് പറയുന്നത് എല്ലാവരുടെയാണ്, എല്ലാവരുടേത് ഓണം. മലയാളി എവിടെയുണ്ടോ അവിടെ എല്ലാം ഓണമുണ്ട്, ഓണാഘോഷമുണ്ട്. ഞാൻ വിദേശത്തുള്ള അമേരിക്കയിലുള്ള എൻ്റെ ഒരു പഴയ സുഹൃത്ത്, അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഞാൻ ഓർക്കുകയാണ്. കഴിഞ്ഞ കൊല്ലം അദ്ദേഹം പറഞ്ഞു, ഒരു ഓണം തുടങ്ങി അടുത്ത ഓണം വരെ ഞങ്ങൾക്ക് ഓണാഘോഷമുണ്ടെന്ന് വെച്ചാൽ ഓണത്തിന് അവസാനമില്ല എന്നാണ്. ഒരാൾക്ക് ഒരു വീട്ട് അവർ കൂടുന്ന ആളുകൾക്ക് ഒരു മാസത്തിൻ്റെ ഒരു ദിവസമായിരിക്കും ഒഴിവുള്ളത്. അപ്പോൾ അവരെല്ലാം ഓണത്തിൻ്റെ ആഘോഷമായിട്ട് അവിടെ കൂടും. അടുത്ത മാസമാകുമ്പോൾ വേറൊരു സ്ഥലത്ത് കൂടും. എല്ലാ ദിവസവും ഓണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മാറി മാറി കൊണ്ടുപോകുമ്പോഴേക്കും അടുത്ത ഓണത്തിൻ്റെ സീസണാവും. ഞാൻ ഇന്നലെ തിരുവനന്തപുരത്ത് തൊട്ടടുത്ത യൂണിവേഴ്സിറ്റി കോളേജിലുള്ള ഒരു ഓണാഘോഷം ഞാൻ ഞെട്ടിപ്പോയി ശരിക്കും പറഞ്ഞാൽ. എന്തൊരു ഗൗരവമായിട്ടാണ് പറയുക. കുട്ടികൾ മുഴുവൻ ഓരോ ക്ലാസ്സിനും പ്രത്യേക യൂണിഫോം, അത് കളർ ഇങ്ങനെ കണ്ടിട്ട് ഞാൻ വേറെ സ്ഥലത്ത് പോയതാണ്. മീറ്റിംഗ് ഉണ്ടായിരുന്നു 12:30-ക്ക്. പക്ഷേ മീറ്റിങ്ങിന് പോകണം കുറച്ച് നേരം ഇത് കണ്ടു നിന്നു വെറുതെ. ഇനി സത്യം പറയുന്ന സമയം പോയതുപോലും എത്തൊരു ഭംഗിയായിട്ടാണ് ഓരോ കുട്ടികളും എത്തൊരു രസമായിട്ടാണ് ചെയ്യുന്നത്. അതെന്നുവെച്ചാൽ എല്ലാവരുടെയും ഉത്സവമാണ് ഓണം എന്ന് പറയുന്നത്. എവിടെ ഇപ്പോൾ ഇവിടെ തന്നെ പരിപാടികൾ സംഘടിപ്പിച്ചാൽ ഓരോ സ്ഥലത്തെ പരിപാടികൾ കണ്ടാൽ നമുക്കറിയാം.
College managing committee secretary and correspondent V M Shine അധ്യക്ഷനായി.
ഒരു ദിവസമായിട്ടും എല്ലാവരും തന്നെയും തൻ്റെ മേലൊന്നും നനയാതെ ഈ ഓണാഘോഷത്തിന് എത്തുന്ന ഈ സമയത്ത് ഇപ്പുറത്തെ സൈഡിലിരിക്കുന്നവർ അപ്പുറത്തിരിക്കുന്നവരെക്കാൾ നല്ല പുഞ്ചിരിയോടുകൂടി തന്നെയാണ് ഇരിക്കുന്നത്. അപ്പൊ പുഞ്ചിരിയും സന്തോഷവും ഓണവും എന്ന് പറഞ്ഞാൽ അപ്പുറത്തിരിക്കുന്നവർ എല്ലാവരും ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും, ഇപ്പുറത്തിരിക്കുന്നത് മുതിർന്നവരായ കാരണവന്മാരാണ്. പക്ഷേ അവരുടെ മുഖത്തിന്റെ സന്തോഷത്തിന്റെ പ്രകാശം എന്തേ നിങ്ങൾക്കില്ലാത്തത് എന്നാണ് എനിക്ക് തോന്നാത്തത്. അല്ലെങ്കിൽ അവരുടെ മുഖത്തെ പ്രകാശത്തെക്കാൾ കൂടുതൽ അവരുടെ പ്രകാശം അവരുടെ വസ്ത്രങ്ങൾക്ക് വന്നതാണോ എന്നൊരു സംശയമുണ്ട്. കാരണം മുഖത്ത് നോക്കാതെ വസ്ത്രത്തിലേക്കാണ് നമുക്ക് നോക്കാൻ തോന്നുക. അതേ സമയത്ത് ആ വസ്ത്രത്തെയൊക്കെ കവച്ചു വെക്കുന്നതിനേക്കാൾ മനോഹരമായ പുഞ്ചിരിയോടുകൂടി കണ്ട ആ ചേച്ചി ചിരിക്കുന്ന ചിരി നോക്കിയാൽ മതി ആ ഒരു സന്തോഷം കാണണമെങ്കിൽ. ആ ഒരു പുഞ്ചിരി എങ്ങനെയാണെന്ന് ഇപ്പുറത്തിരിക്കുന്നവർക്കൊന്ന് തിരിഞ്ഞു നിന്നൊന്ന് പുഞ്ചിരിച്ചു കൊടുക്കണം നിങ്ങളെല്ലാവരും.
സിനിമാ നടൻ അനിയപ്പൻ മുഖ്യ അതിഥിയായി. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സനന്ദ് സി സദാനന്ദ് സ്വാഗതവും ട്രഷറർ പി.എസ്. മുജീബ് റഹ്മാൻ നന്ദിയും പറഞ്ഞു. പഴയകാല ഓണാഘോഷങ്ങളുടെ ഓർമ്മകൾ പങ്കുവച്ചുകൊണ്ട് അസ്മാബി കോളേജ് ഒരുക്കിയ ഓണാഘോഷ പരിപാടിയിൽ അതിഥികളായി ഓണം കൂടാൻ എത്തിയ കാരണവന്മാർക്ക് ഓണപ്പുടവയും സദ്യയും ഒരുക്കി ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. എംഇഎസ് ഭാരവാഹികളായ P K. Muhammad Shameer, K M. Abdul Jamal, Saleem Arakkal, Moideen Manappattu, K K. Sulfi, Muhammad Iqbal, Abdurahman, advocate Zakir Hussain, Mushtaq Moideen, K M. Abdul Khader Mujeeb, Muhammad Babu, doctor K P. Sumedhan, PTA vice president Pradeep Kumar എന്നിവരും അധ്യാപക അനധ്യാപക ജീവനക്കാരും അധ്യാപക രക്ഷാകർതൃ സമിതി, പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഭാരവാഹികളും വിദ്യാർത്ഥികളും പങ്കെടുത്തു.
ഇനി മുതൽ നമ്മുടെ കൊടുങ്ങല്ലൂർ നല്ല പ്യുവർ കോട്ടൺ വെയേഴ്സും വെസ്റ്റേൺ വെയേഴ്സും പാർട്ടി വെയേഴ്സും ഇതിന്റെ എല്ലാം കിടിലൻ കളക്ഷൻ കിട്ടൂട്ടാ. സിംഗിൾ ടോപ്പിന്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വെറും 499 മാത്രമേ ഉള്ളൂ. കർക്കിടക കിഴിവിനോടനുബന്ധിച്ച് അവർ സെലക്ട് ചെയ്ത കോട്ടൺ വെയേഴ്സിന് 50% ഡിസ്കൗണ്ട്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചിക്കൻകാരി കുർത്തയുടെ പല കളറും പല മോഡലുകളും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന പ്യുവർ ജയ്പൂരി കോട്ടൺ വെയേഴ്സിനൊക്കെ 10% ഓഫർ ഉണ്ട് കേട്ടോ. ഇനി വെസ്റ്റേൺ വെയേഴ്സിന്റെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ളതും നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഇപ്പോഴത്തെ മോഡൽ ഡ്രസ്സുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല അടിപൊളി കളക്ഷൻസ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട രീതിയിൽ ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യണം എങ്കിൽ നല്ല അടിപൊളിയായിട്ട് അവർ അതും ചെയ്തു തരും കേട്ടോ. ആരും ഓഫേഴ്സും കളക്ഷൻസും ഒന്നും മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പൊ ലൊക്കേഷൻ വരുന്നത് കൊടുങ്ങല്ലൂർ പടിഞ്ഞാറ നടയിൽ വിജയ് കോംപ്ലക്സിലുള്ള ഹബ്ബ ഫാഷൻ.